അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അക്മലി ഖൽഖില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. وعن ابن عباس رضي الله عنهما قال كان رسول الله صلى الله عليه وسلم يبيت الليالي المتتابعة طاوية وأهله لا يجدون عشاء وكان أكثر خبزهم خبز الشعير. മഹാനായ അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു അൻഹുമയിൽ നിന്ന് നിവേദനം. അദ്ദേഹം പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യബീത്തുൽ ലയാലി അൽ മുതതാബിഅത താവിയ വഅഹ്ലുഹു ലാ യജിദുന അശാഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കുടുംബവും നിരന്തരം പട്ടിണി കിടക്കാറുണ്ടായിരുന്നു. അശ അഥവാ അത്താഴം അവർക്ക് കിട്ടിയിരുന്നില്ല. വക്കാന അക്സറു ഖുബ്സിഹിം ഖുബ്സ ശഈർ, ബാർലി കൊണ്ടുണ്ടാക്കിയ റൊട്ടിയാണ് അധികവും അവരുപയോഗിച്ചിരുന്നത്. അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കറിയാം, എല്ലാ സൃഷ്ടികളും അള്ളാഹുവിന്റെ പൊരുത്തം ആഗ്രഹിക്കുമ്പോൾ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം ആഗ്രഹിച്ചു പോകുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു അവിടുത്തെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി. ഇത്രമാത്രം പദവിയിൽ ഉള്ള ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും കുടുംബത്തിന്റെയും ഭൗതികമായ അവസ്ഥയാണിത്. എത്ര ത്യാഗം സഹിച്ചാണ് അവർ ഇത്രയും വലിയ മഹത്വം നേടിയെടുത്തത് എന്ന് നമ്മൾ ചിന്തിക്കണം. മഹത്വം ത്യാഗങ്ങളിലൂടെയാണ് കൈവരുന്നത് എന്നൊരു സൂചന നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നു. മഹാനായ ഖാജ റളിയല്ലാഹു അൻഹു ഇന്ന് ഉറൂസല്ലേ, അവിടുത്തെ മദത് കൊണ്ട് അള്ളാഹു നമ്മുടെ ദോഷങ്ങൾ പൊറുക്കുകയും നമ്മളെ മശായിഖന്മാരുടെ ഖദമിൽ സുബൂത്താക്കുകയും ചെയ്യട്ടെ. ഖാജ റളിയല്ലാഹു അൻഹുവിനെ പൊരുത്തത്തിലാക്കി തരട്ടെ. ഖാജ റളിയല്ലാഹു അൻഹുവിന്റെ മഹബ്ബത്ത് അള്ളാഹു നമുക്ക് ഏറ്റിയേറ്റി തരട്ടെ. തങ്ങളോടൊപ്പം അള്ളാഹു ഇന്നും നാളെയും എവിടെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ഏഴ് ദിവസത്തിലൊരിക്കൽ ഉണങ്ങിയ റൊട്ടി കഴിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അത്രമാത്രം വിശപ്പ് സഹിച്ചിരുന്നു, ത്യാഗം സഹിച്ചിരുന്നു.
എന്ന് പറയുമ്പോൾ അള്ളാഹുവേ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്കിനെ ഹക്കായി മനസ്സിലാക്കാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. മഹാന്മാരെ ഹുബ്ബ് വെക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മശായിഖന്മാരുടെ ഖദമിൽ റബ്ബ് നമ്മളൊക്കെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.